കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക ദേവാലയത്തിൽ 101-ാം സ്ഥാപന തിരുനാളിന്റെയും മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെയും കൊടിയേറ്റം നടന്നു. ഓഗസ്റ്റ് 14, 15 ദിവസങ്ങളിലായാണ് തിരുനാൾ ആഘോഷിക്കുക.
വെള്ളിയാഴ്ച വൈകിട്ട് ഇടവക വികാരി ഫാദർ ജെയ്സൺ മാറോക്കി കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് ദിവ്യബലി, ലദീന്, നൊവേന, നേർച്ച വിതരണം എന്നിവയ്ക്ക് ശേഷം കാലിക പ്രസക്തിയേറെയുള്ള ഫേസ് ഓഫ് ഫേസ്ലെസ് എന്ന സിനിമയുടെ പ്രദർശനം നടന്നു. തിരുനാൾ ദിവസം വരെ വിവിധ സംഘടനയുടെ നേതൃത്വത്തിൽ തിരുനാൾ ഒരുക്ക കുർബാനയും നടക്കും. തിരുനാൾ തലേദിവസമായ വ്യാഴാഴ്ച രാവിലെ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരിശുദ്ധ അമ്മയുടെ വളയും വിശുദ്ധന്റെ കുരിശും യൂണിറ്റിലേക്ക് വെഞ്ചരിച്ചു നൽകും. വൈകിട്ട് 10 മണിക്ക് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ വളയും കുരിശും ദേവാലയത്തിലെത്തിച്ചേരും. തുടർന്ന് സംയുക്ത ബാൻഡ് മേളം അരങ്ങേറും. തിരുനാൾ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ 6:30-ന് ഇടവക വികാരി ഫാദർ ജെയ്സൺ മാറോക്കി മുഖ്യ കാർമ്മികനാകുന്ന ദിവ്യബലിക്ക് ശേഷം 9:30-ന് കുന്നംകുളം good shepherd director father Vijo മുഖ്യ കാർമ്മികനാകുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് De Paul school manager father Sebastian Nediyadath തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് കൂനംമൂച്ചി സെന്ററിലേക്ക് ഭക്തിനിർഭരമായ പ്രദർശനമുണ്ടാകും. വൈകിട്ട് 7-ന് KLM സംഘടനയുടെ നേതൃത്വത്തിൽ ഗാനമേളയോടെ തിരുനാളിന് സമാപനമാകും. തിരുനാൾ ആഘോഷങ്ങൾക്ക് കൈക്കാരന്മാരായ PK Jackson, PV Thomas, TL Johnson, MP Sijo തുടങ്ങിയവർ നേതൃത്വം നൽകും.